ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സാദിഖ്. നാട്ടിലെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പാണ്ടിക്കാടാണ്. ഇവിടെ ജോലി ദുബായിൽ. എൻ്റെ എഫ് ബിയിലുള്ള I D Sadi space India, S A D I space India. ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നത്. ഞാൻ എപ്പോഴും എഫ് ബിയിൽ ഒരുപാട് പോസ്റ്റുകൾ ഇടാറുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവായിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത്. കാരണം ഇന്നലെ ഞാൻ ദുബായിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സന്തോഷ് എന്ന് പറഞ്ഞ ആളെ കഥ കേട്ടു, വീഡിയോ ക്ലിപ്സ് കേട്ടു, ഒരുപാട് പോസ്റ്റുകൾ വായിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് നിങ്ങൾക്ക്, എനിക്കതിനെക്കുറിച്ച് എന്തെല്ലാം അറിയാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ കുറഞ്ഞ ടൈം ഞാൻ വിനിയോഗിക്കുന്നത്. സന്തോഷിൻ്റെ അമ്മക്ക് ഞാനെന്ന് വിളിച്ചിരുന്നു. സന്തോഷിൻ്റെ അമ്മൻ്റെ പേര് വിമല. നിങ്ങൾക്കും സന്തോഷിൻ്റെ അമ്മക്ക് വിളിക്കാം. പക്ഷെ ആ സ്ത്രീ ഒരുപാട് വിഷമത്തിലാണ്. സ്വന്തം മോന് നഷ്ടപ്പെടാൻ പോകുമ്പോണ്ടാകുന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സന്തോഷിൻ്റെ അമ്മനെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ടാണ് കാണുന്നത്. സന്തോഷിൻ്റെ അമ്മൻ്റെ നമ്പർ നോട്ട് ചെയ്യുക please, zero four seven one two four two nine four three nine. അമ്മനോട് വിളിച്ചപ്പോൾ അമ്മ ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. സത്യത്തിൽ ഞാൻ ചോദിച്ചതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതിൽ വല്ല ഫേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അമ്മ പറഞ്ഞത് എന്താ വെച്ചാൽ, സന്തോഷ് ദുബായിൽ വന്നിട്ട് അഞ്ച് വർഷമായി, അതിൽ നാല് വർഷമായിട്ട് ഇപ്പം ജയിലിലാണ്. സന്തോഷിൻ്റെ അമ്മ ആണയിട്ട് പറയണം സന്തോഷ് നിരപരാധിയാണെന്ന്. അന്ന് റൂമിൽ നാല് പേര് കൂടി നടന്നൊരു ചെറിയ ബഹളത്തിൽ അടിപടി കൂടി സ്വയം രക്ഷയ്ക്ക് വേണ്ടി കറിക്കരിയണ കത്തി വെറുതെ ഒന്ന് വീശി മരിച്ച ആളെ കൈ തട്ടി. അതെന്തോ ആവട്ടെ, ഇൻവെസ്റ്റിഗേഷനൊക്കെ കഴിഞ്ഞ് വിധി വന്നു. ഇനി നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, സന്തോഷ് എന്ന് പറയുന്ന ആള് നിരപരാധിയാണെങ്കിൽ നമ്മൾ അവനെ ഒരിക്കലും കൊലക്ക് കൊടുക്കാൻ പാടില്ല. ജാതി മത വ്യത്യാസം ഒന്നുമില്ലാതെ സന്തോഷം നമ്മളിൽ ഒരാളായിട്ട് കണ്ട് സന്തോഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യണം. അപ്പൊ ഇന്നലത്തെ പോസ്റ്റുകൾ ഞാൻ കണ്ടു, യൂസുഫ് അലി സാറ് ചെയ്യണം, അതുപോലെ രണ്ട് മൂന്ന് ധനികരെ പേരെടുത്ത് പറഞ്ഞു. അവരെല്ലാം ചെയ്യട്ടെ, അവർക്കെല്ലാം വലിയ വലിയ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും, I agree that. അതോടൊപ്പം തന്നെ നമ്മൾ സാധാരണ ആളുകൾ എന്ത് ചെയ്യാൻ പറ്റുന്ന, എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ വന്ന ഐഡിയ, ഒരു രണ്ടായിരം പേര്, ഏകദേശം മൂവായിരത്തിന് മുകളിൽ സാലറിയിലെ രണ്ടായിരം പേര് ഇന്ത്യൻ എമൗണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചെടുത്തു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ നമുക്കൊരു ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. Very simple. ഇതായിരുന്നു എൻ്റെ ഒരു പോസ്റ്റ്. അതിന് ഒരുപാട് നല്ല വ്യക്തികൾ, ഒരുപാട് കമൻസ് കിട്ടി. എല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കും, ഒരുപാട് സപ്പോർട്ടുണ്ട്. അപ്പം ഞാൻ ഇത്ര സംഖ്യ എന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്ന അത്ര സംഖ്യ എൻ്റെ ഫാമിലീസ്, ഫ്രണ്ട്സ് എല്ലാം ഞാൻ കളക്ട് ചെയ്യും. അതുപോലെ നിങ്ങൾ കളക്ട് ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൂടെ കൂടിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, വലിയൊരു എമൗണ്ടായിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് അയക്കണമെങ്കിൽ സന്തോഷിൻ്റെ അമ്മ തന്ന അക്കൗണ്ട് നമ്പർ ഉണ്ട്. ഒരുപാട് അക്കൗണ്ട് നമ്പർ എല്ലാം കാണുന്നുണ്ട്, അതിലൊന്നും അയച്ചു കൊടുക്കരുത്. കാരണം നമ്മൾ സത്യാവസ്ഥ തേടിയിട്ട് വേണ്ട നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സന്തോഷിൻ്റെ അമ്മ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ട് നമ്പർ തന്നത് മംഗലാപുരം ബ്രാഞ്ചിൽ. Please note it, three two six eight zero five nine two one three zero. ഇനി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് ചെയ്യാതെ, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതെ സന്തോഷിൻ്റെ അമ്മക്ക് വിളിച്ച് കാര്യം തിരക്കുക. പിന്നെ ഇത് വലിയ കാര്യമൊന്നുമല്ല. നിങ്ങൾ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു വീക്കെൻഡിലെ ഒരു ഹോട്ടലിൽ കൊടുക്കുന്ന ക്യാഷ് മാത്രമേ ഉള്ളൂ. കൊടുത്ത് സഹായിക്കുക, സന്തോഷിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക. ഞാൻ എൻ്റെ മനസ്സ് തട്ടി പറയാണ്, നാളെ ചിലപ്പോൾ നമുക്കായിരിക്കും ഈ ഒരു ഇതേപോലത്തെ ഒരു പ്രോബ്ലം വരിക. അപ്പം നമ്മളെ ആരെങ്കിലുമൊക്കെ സഹായിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ചെയ്യണം. പിന്നെ എൻ്റെ വാക്കിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്കോ എന്തെങ്കിലും നെഗറ്റീവോ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ I am really sorry. Okay, നിങ്ങൾക്ക് എപ്പോഴും എന്നെ വിളിക്കാം. ഞാൻ നിങ്ങളുടെ ഒരാളായിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇനി എൻ്റെ ലൈഫ് ഫുള്ള് കുറേ കാലങ്ങളായിട്ട് my life I dedicated totally for charity. Okay, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആരും അറിയാതെ. ഇനിയും അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യും. അറിയാതെ ചെയ്യലാണ് എപ്പോഴും നല്ലത്. പക്ഷേ അറിഞ്ഞ് ചെയ്യുമ്പോൾ, മറ്റുള്ളവരും കൂടി അറിയുമ്പോൾ ചിലപ്പോൾ ഒന്നും ചെയ്യാത്ത ആളുകൾക്ക് വരെ പ്രചോദനമാവും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, you can note my cell number also, zero five five nine five six seven zero zero three. Bye. അസ്സലാമു അലൈക്കും.